Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 10/5/2024 വെള്ളിയാഴ്ച, അതായത് മലയാള മാസം 1199-ാം ആണ്ട് മേടമാസം 27-ാം തീയതി അക്ഷയതൃതീയ എന്ന പുണ്യദിനം വരികയാണ്. യുഗപ്പിറവി, അതായത് ആദ്യ യുഗമായ സത്യയുഗം അഥവാ കൃതയുഗം ആരംഭിക്കുന്നത് അക്ഷയതൃതീയ ദിവസത്തിലാകയാൽ ഈ ദിവസം ദേവന്മാർക്ക് പോലും ഏറ്റവും വന്ദനീയമായ ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ദിവസം ചെയ്യുന്ന ദാനധർമാദികൾ അക്ഷയമായിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ ദാനം ചെയ്യുന്ന വസ്തുക്കൾ ഒരിക്കലും നമുക്ക് ക്ഷയിക്കുകയില്ല അഥവാ ഇല്ലാതാവുകയില്ല. ഈ വസ്തുക്കൾ നമുക്ക് ദിനംപ്രതി കൂടിക്കൊണ്ടേയിരിക്കും എന്നതാണ് അക്ഷയതൃതീയയ്ക്ക് ദാനം ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാനം ചെയ്യേണ്ടത് അവശത അനുഭവിക്കുന്നവർക്കും ദുഃഖിതന്മാർക്കും അവയുടെ ആവശ്യമുള്ളവർക്കും മാത്രമായിരിക്കണമെന്ന് മാത്രം. സ്വർണം, ഭൂമി, പശുക്കൾ, അന്നം, പണം, കുട, ചെരുപ്പ്, ഊന്നുവടി, വിശറി മുതലായ ഏത് വസ്തുക്കളും ആവശ്യക്കാർക്ക് ദാനം ചെയ്യാം. അവ പുതിയവ തന്നെ വേണമെന്നില്ല, നമ്മൾ ഉപയോഗിച്ചവയും ആകാം. ഉപയോഗശൂന്യമായവ ആകരുത് എന്ന് മാത്രം. പണ്ടുകാലങ്ങളിൽ ബ്രാഹ്മണഗൃഹങ്ങളിൽ വിധവകളായ അന്തർജനങ്ങൾ കുട, വടി, ചെരുപ്പ്, വിശറി, പണം എന്നിവ ഈ ദിവസം ദാനം ചെയ്തിട്ടേ ജലപാനം പോലും ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. അതായത് ഭർത്താവ് നഷ്ടപ്പെട്ട് ആലംബഹീനരായവർ പോലും ഈ ദിവസം ദാനം ചെയ്തിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ധരിക്കുന്ന തുണിയും മറ്റും അല്പം നിറം മങ്ങിയാലോ അഥവാ തയ്യൽ വിട്ടുപോയാലോ ഉപയോഗിക്കാതെ പുതിയവ വാങ്ങും. ചെരുപ്പ് മുതലായവയും ഇപ്രകാരം തന്നെയാണ്. എന്നാൽ ഇവയൊന്നും വാങ്ങാനുള്ള ശേഷിയില്ലാത്തവർ ധാരാളമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോഴൊക്കെ ചിലർ വന്ന് അനാഥാലയങ്ങൾക്ക് വേണ്ടിയാണ് പഴയ വസ്ത്രങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ തന്നാൽ നല്ലതായിരുന്നു എന്ന് പറയാറില്ലേ. ഈ അഗതികളെയോ അനാഥരെയോ സംബന്ധിച്ചിടത്തോളം പഴയതാണെങ്കിലും ഉപയോഗിക്കുവാൻ പറ്റുന്ന വസ്ത്രങ്ങളാണെങ്കിൽ അവ കിട്ടുമ്പോഴുണ്ടാകാവുന്ന ആ സന്തോഷമാണ് നമുക്ക് പുണ്യമായി കിട്ടുന്നത്. അതുകൊണ്ടാണ് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത് ദീനന്മാർക്കും ആർത്തന്മാർക്കും വേണം ദാനം നൽകുവാനെന്ന്.
പാത്രം അറിഞ്ഞു വേണം ദാനം നൽകേണ്ടതെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ആവശ്യക്കാർക്ക് വേണം നമ്മൾ ദാനം ചെയ്യേണ്ടത്. പുതിയൊരു ചെരുപ്പ് വാങ്ങാൻ ശേഷിയുള്ളവർക്ക് ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്താൽ അവർ മനസ്സാലെ തൃപ്തരാകുകയോ സന്തോഷം പ്രകടിപ്പിക്കുകയോ ചെയ്യാറില്ല. എന്നാൽ ആവശ്യക്കാരനാണെങ്കിൽ അവർക്കുണ്ടാകാവുന്ന ആ സന്തോഷമാണ് നമുക്ക് കിട്ടുന്ന പുണ്യം. ഈ വസ്തുക്കളൊന്നും പഴയവ തന്നെ കൊടുക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. പുതിയവ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനുള്ള ശേഷിയില്ലാത്തവരാണെങ്കിൽ ഉപയോഗിച്ചവയും ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ദിവസം അന്നദാനം നടത്തുന്നത് ഏറ്റവും മഹനീയമാണ്. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹനീയം അന്നദാനമാണ്. അഗതികൾക്കും അനാഥാലയത്തിലെ അന്തേവാസികൾക്കും മറ്റും അന്നദാനം നടത്തുന്നത് ഏറ്റവും പുണ്യഫലപ്രദമാണ്. ചെരുപ്പ്, ബാഗ് മുതലായ തുകൽ കൊണ്ട് ഉണ്ടാക്കപ്പെട്ട വസ്തുക്കൾ, എള്ളെണ്ണ, എള്ള്, ഉഴുന്ന്, കറുത്ത പശു, ഇന്ദ്രനീലരത്നം, കറുത്ത വസ്ത്രങ്ങൾ, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് ശനീശ്വര പ്രീതികരമാണ്. ശനിദശ കൊണ്ടും ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ കൊണ്ടും ക്ലേശത അനുഭവിക്കുന്നവർ ഈ ദിവസം മേൽപ്പറഞ്ഞ വസ്തുക്കൾ അഗതികൾക്ക് ദാനം ചെയ്യുന്നത് ശനിയുടെ ദോഷകാഠിന്യം കുറയ്ക്കുവാനും ശനീശ്വര പ്രീതിക്കും ഉത്തമമാണ്. ഈ ദിവസം മറ്റ് ഗ്രഹങ്ങൾക്കുള്ള ദാനവസ്തുക്കൾ ദാനം ചെയ്യുന്നതും അതി ഉത്തമമാണ്. അനിഷ്ടപ്രദനായ ആദ്യദശാ സമയമുള്ളവരും ആദിത്യൻ ചാരവശാൽ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നവരും ചെമ്പ്, സ്വർണം, മാണിക്യം, രക്തചന്ദനം, കാവ്യവസ്ത്രം, ഗോതമ്പ്, കുട്ടിയോടുകൂടിയ തവിട്ട് നിറമുള്ള പശു എന്നിവ സൂര്യപ്രീതിക്കായി ദാനം ചെയ്യാവുന്നതാണ്. ചന്ദ്രനാണ് അനിഷ്ടപ്രദനെങ്കിൽ വെളുത്ത അരി, മുത്ത്, വെള്ളവസ്ത്രം, പാൽ, നെയ്യ് ഇവ നിറച്ച പാത്രം, ശംഖ്, കർപ്പൂരം, കരിമ്പ് എന്നിവ ചന്ദ്രപ്രീതിക്കായി ദാനം ചെയ്യാവുന്നതാണ്. ചൊവ്വയാണ് ദോഷഫലപ്രദനെങ്കിൽ തുവരപ്പരിപ്പ്, ചുവന്ന വസ്ത്രം, സ്വർണം, ചെമ്പ്, പവിഴരത്നം, ചുവന്ന കാള എന്നിവ ദാനം ചെയ്ത് കുജപ്രീതി നേടാവുന്നതാണ്. ബുധനാണ് അനിഷ്ടപ്രദനെങ്കിൽ ചെറുപയർ, പച്ചവസ്ത്രങ്ങൾ, പഞ്ചസാര, നെയ്യ്, മരതകരത്നം, സ്വർണം മുതലായവ ദാനം ചെയ്ത് ബുധപ്രീതി നേടാവുന്നതാണ്. ഇനി വ്യാഴമാണ് ദോഷപ്രദനായിട്ടുള്ളതെങ്കിൽ മഞ്ഞ വസ്ത്രം, പയറ്, മഞ്ഞൾ, പണം, നാരങ്ങ, ഉപ്പ്, പഞ്ചസാര, മഞ്ഞ പുരുഷരാഗം, സ്വർണം മുതലായവ ദാനം ചെയ്ത് ഗുരുപ്രീതി വരുത്താവുന്നതാണ്. ശുക്രനാണ് അനിഷ്ടപ്രദനെങ്കിൽ അമരപ്പയർ, സുഗന്ധവസ്തുക്കൾ, പല നിറങ്ങൾ ചേർന്ന വസ്ത്രങ്ങൾ, വെളുത്ത പശു, വെളുത്ത കുതിര, വജ്രം എന്നിവ ദാനം ചെയ്ത് ശുക്രപ്രീതി വരുത്തുക.
രാഹുവാണ് അനിഷ്ടപ്രദനെങ്കിൽ ഗോമേദകരത്നം, ഇരുമ്പ് പാത്രത്തിൽ എള്ളെണ്ണ നിറച്ചത്, ഉഴുന്ന്, അശ്വം, നീലവസ്ത്രം, ഇരുമ്പ് തുടങ്ങിയ വസ്തുക്കൾ രാഹുപ്രീതിക്കായി ദാനം ചെയ്യുക. കേതുവാണ് ദോഷപ്രദനെങ്കിൽ മുതിര, ആട്, ആയുധങ്ങൾ, ചുവന്നതോ കറുത്തതോ ആയ വസ്ത്രം, വൈഡൂര്യം എന്നിവ ദാനം ചെയ്ത് കേതുപ്രീതി വരുത്തുക. മേൽപ്പറഞ്ഞ നവഗ്രഹങ്ങളുടെ നല്ല ദശാസമയമുള്ളവരും ഇവർ ചാരവശാൽ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നവരാണെങ്കിലും മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ ദാനവസ്തുക്കൾ അതാത് ഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ ദിവസം ദാനം ചെയ്യുന്നത് മൂലം ഈ ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങൾ കൂടുതൽ ശ്രേഷ്ഠമായി അനുഭവത്തിൽ വരുന്നതാണ്. അക്ഷയതൃതീയ ദിവസം ദാനം ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു മുഹൂർത്തമോ സമയമോ നോക്കേണ്ടതില്ല. പകലും രാത്രിയിലും ഒരേപോലെ ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ അക്ഷയതൃതീയ ദിവസം ഭഗവാൻ പരശുരാമൻ്റെ ജന്മതിഥിയാകയാൽ ആ ദിവസം പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നതും വ്രതമനുഷ്ഠിക്കുന്നതും ശ്രേയസ്കരമാണ്. അക്ഷയതൃതീയ ദിവസം മഹാവിഷ്ണു, ശിവൻ, ഭഗീരഥൻ, ഗംഗ, കൈലാസം എന്നിവരെ പൂജിക്കുന്നതും ഉത്തമ ഫലത്തെ നൽകും. മറ്റു ദിവസങ്ങളിൽ നടത്തുന്ന ദാനം മൂലം പുണ്യം കിട്ടുമെങ്കിൽ അക്ഷയതൃതീയ ദിവസം ചെയ്യുന്ന ദാനം മൂലം നമുക്ക് പുണ്യവും കിട്ടും. അതോടൊപ്പം ദാനം ചെയ്യുന്ന വസ്തുക്കൾ നമുക്ക് അന്യം നിൽക്കുകയുമില്ല, അവ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് അക്ഷയതൃതീയ ദിവസം ദാനം ചെയ്യുന്നതിൻ്റെ മഹിമ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.